എത്ര നേരം വിചാരിച്ചിട്ടാ വെറുതെ ഇരിക്കണതാ? എന്തിനാണോ അതിൽ ഇരിക്കണതാ? ഏ വെറുതെ ഇരുന്നിട്ടൊന്നും ചെയ്യാണ്ടിരിക്കുമ്പോ ഒരു സുഖമില്ലായ്മ ഉണ്ടല്ലേ? അദ്ദേഹം അകത്തേക്ക് പോയിട്ട് ഇനി വർത്തമാനമൊക്കെ കഴിഞ്ഞപ്പോഴാ വരിക എന്നുള്ളതൊന്നും നിശ്ചയമില്ല, ചിലപ്പോ വൈകും. ചെന്നാ ഉടനെ കാണാൻ പറ്റണമെന്നൊന്നുമില്ലല്ലോ. ഇങ്ങനെ താടി ഒഴിഞ്ഞൊന്നും ഇരിക്കാൻ പറ്റില്ല ഇവിടെ. എനിക്ക് അധികം നേരമൊന്നും ഇരിക്കാൻ വയ്യ. എന്താ ഇരുന്ന് ശീലമില്ല അങ്ങനെ. നല്ല നേരം പോക്കൊക്കെ വേണ്ടേ? ഏ എന്താ ആലോചിക്കണത്? വേണം. ഈ താൻ തുടങ്ങിയിട്ടില്ല തോന്നുന്നത്. ഏ ഏ അരങ്ങേറ്റൊക്കെ കഴിഞ്ഞ് കുറേ ഉണ്ടാവും. നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ടാ, കണ്ടറിയാം. എവിടെയെങ്കിലും അതിനെ തരാമോ എന്ന് അന്വേഷിക്കാം കേട്ടോ. ഇവിടെ അതിനുള്ള ആളുകളൊക്കെ ഈ കാര്യത്തിൽ സഹായിക്കാൻ അനവധി ആളുകളുണ്ടോ? ഇങ്ങനെയുള്ള കാര്യം എല്ലാവർക്കും ഒരേപോലെയുള്ള, വേറെ ഒന്നിനും ഉപകാരമില്ലെങ്കിലും ഇത് ആവശ്യമുണ്ടോ? എത്ര ആളുകളാ സഹായിക്കാൻ? ഇവിടെ ഒന്ന് രണ്ട് ആളുകൾ ഇവിടെ ഒക്കെ ചോദിച്ചാൽ മതി. അവിടെ കൈ കെട്ടിയിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാ. ഒന്നാണ് ചോദിക്കാത്തതിന്റെ താമസമുള്ളൂ. ഒന്ന് ചോദിക്കുക, എവിടെ കിട്ടാ? താനൊന്ന് ഉത്സാഹിക്കണോ? ഏ ഞാൻ വല്ലതും കയ്യിൽ കൊണ്ടുവന്നിട്ടുണ്ടോ? ഏ അരയിലൊന്ന് തപ്പുക, ചിലപ്പോ അതിന്റെ അവിടെ ഉണ്ടാവും. ഒന്ന് നോക്കി നോക്കാം, ഇവിടെ എവിടെ കിട്ടാന്നുള്ളത് അന്വേഷിക്കാം. ഏ ഒരു ഉത്സാഹിക്കും, ഇതിന് നല്ല ഉത്സാഹ എവിടെ ചെന്നാലും. അപ്പൊ അതിനുള്ളത് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്നുള്ളത് അന്വേഷിക്കും. കിട്ടിക്കഴിഞ്ഞാൽ അത് അത്ര എത്രയും പെട്ടെന്ന് അത് അകത്താക്കുക എന്നുള്ളതാ. അത് കഴിച്ചു കഴിച്ചു കഴിഞ്ഞാൽ സ്വതേ ബുദ്ധി ഇല്ലാത്തവനാ, സ്വതേന്നെ ബുദ്ധിയില്ല. ബുദ്ധിയുള്ളവന് ഉള്ളിൽ ചെന്നാൽ പിന്നെ ഉള്ളത് എന്താന്നുള്ളത് ആലോചിച്ച് നോക്കുക. ബുദ്ധിയുള്ളവനൊക്കെ തന്നെ വിഷമാവും. അപ്പൊ ബുദ്ധി ഇല്ലാത്തവനോ അവൻ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുക എന്നുള്ളത് പറയാൻ പറ്റുമോ?